നമസ്കാരം, ഞാൻ Karumkulam Santhosh Kumar. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം എങ്ങോട്ടാണ്? ഇന്ന് ചെകുത്താൻ്റെ സ്വന്തം നാടായി മാറിയിരിക്കുന്നു. ഒരു പെൺകുട്ടിയെ അതിക്രൂരമായാണ് ഗുണ്ട പിരിവ് നൽകാത്തതിൽ സ്ഥാപനത്തിൽ കയറി പീഡിപ്പിച്ചത്. പതിനാല് വയസ്സായ സ്കൂൾ വിദ്യാർത്ഥിനിയെ പതിനാറ് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥി കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു, അതും ക്രൂരമായ പീഡനത്തിന് ശേഷം.
മലപ്പുറം കരുവാരക്കുണ്ടിൽ പതിനാലുകാരുടെ മരണത്തിൽ പതിനാറുകാരൻ പോലീസ് കസ്റ്റഡിയിൽ. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി പതിനാറുകാരൻ മൊഴി നൽകിയിട്ടുണ്ട്. പാണ്ടിക്കാട് തൊടികപ്പലം റെയിൽവേ ട്രാക്കിന് സമീപമാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവ
ക്രിമിനലുകൾക്ക് പേടിക്കേണ്ട ആവശ്യകതയില്ല, അവർക്ക് നിയമത്തിൻ്റെ എല്ലാ സഹായവുമുണ്ട്. പോരാത്തതിന് ഇപ്പം ഗവൺമെൻറ് ഒരു സബ്സിഡിയും കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജയിലിലെത്തുന്ന കുറ്റവാളികൾക്ക് മാസശമ്പളം അഞ്ഞൂറിന് മുകളിൽ. പതിനാല് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന യുവാവിന്, അവനിപ്പോൾ പതിനാറ് വയസ്സായി, അവൻ പന്ത്രണ്ട് വർഷം ജയിലിൽ പോയി ജയിൽവാസം കഴിഞ്ഞ് സുഖമായി ആഹാരം കഴിച്ച് തടിവെച്ച് നാട്ടിൽ വരുമ്പോൾ അവന് ലഭിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകൾ രൂപയാണ്. ഒരു ഗൾഫിൽ പത്ത് വർഷം തുടർച്ചയായിരുന്നാൽ പോലും ഇതുപോലൊരു സംഖ്യ കിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇതുപോലുള്ള പ്രഖ്യാപനങ്ങൾ കാരണം കുറ്റവാളികൾ കൂടുന്നു, ക്രിമിനലുകൾ കൂടുന്നു. അവർക്കെതിരെ ഒരു നിയമ നടപടിയെടുക്കാൻ ഒരു സർക്കാരും മുന്നോട്ട് വരുന്നില്ല. അധികാരം മാത്രം വോട്ടിന് വേണ്ടി ഡ്രഗ്സ് മാഫിയകൾക്ക് മുന്നിൽ നമ്മുടെ സർക്കാരും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ സാംസ്കാരിക നായകരും കുനിഞ്ഞു നിൽക്കുന്നു. കേരളത്തിലുള്ള മാധ്യമങ്ങളും സാംസ്കാരിക നായകരും ഗുജറാത്തിലോ യു പിയിലോ വടക്കേ ഇന്ത്യയിലോ എന്ത് സംഭവിക്കുന്നു എന്നും കാത്തിരിക്കുന്നു. പക്ഷേ കേരളത്തിൽ നടക്കുന്ന കുറ്റവാളികളെ പിടിക്കാനോ ഗുണ്ടകളെ പിടിക്കാനോ അവർക്കെതിരെ പ്രതികരിക്കാനോ സാംസ്കാരിക നായകരോ മാമാ മാധ്യമങ്ങളോ പ്രതികരിക്കുന്നില്ല. ഇന്ന് പുറത്തിറങ്ങാൻ ജനങ്ങൾക്ക് പേടിയാണ്. മദ്യപിച്ച് അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ നിരവധി ആൾക്കാരുടെ ജീവൻ നഷ്ടമാകുന്നു. അടുത്ത കാലത്തായി കിളിമാനൂരിൽ ദമ്പതികളെ ഒരു ടാറിൻ്റെ കാറിൽ വന്നവർ ഇടിച്ച് കൊന്നുകളഞ്ഞു. അതിനെതിരെ പ്രവർത്തിച്ച നാട്ടുകാർക്കെതിരെ പോലീസ് നടപടിയാണ് എടുത്തത്.
അല്ലാതെ വാഹനം ഇടിച്ച് കൊന്നവർക്കെതിരെ നടപടിയില്ല. പക്ഷേ പ്രതികരിച്ച നാട്ടുകാർക്കെതിരെയാണ് നടപടി. ഇന്ന് പുറത്തിറങ്ങാൻ ജനങ്ങൾക്ക് പേടിയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനൊരു മാറ്റം വേണം. ജനങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ ഇതിനെതിരെ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Karumkulam Santhosh Kumar. നന്ദി, നമസ്കാരം.